ഹായ് ഫ്രണ്ട്സ്, ഇന്നും ഞാൻ സദ്യ സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓലനാണ് ഇന്നത്തെ റെസിപ്പി. രണ്ട് തരം ഓലനാണ് ചെയ്തത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ആദ്യം തന്നെ കുമ്പളങ്ങ വെച്ചിട്ടുള്ള ഓലനാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ടിതാ കുറച്ച് കുമ്പളങ്ങ കഷ്ണങ്ങൾ ചെറുതായി അരിഞ്ഞതും കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചെടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർക്കുക. ഇനി ഇത് വെന്ത് വരട്ടെ. അടുത്തതായിട്ടിതാ മത്തൻ ഓലനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കുറച്ച് മത്തൻ ചെറുതായി അരിഞ്ഞ് എരിവിനാവശ്യമായ പച്ചമുളകും ചേർത്ത് തേങ്ങയുടെ രണ്ടാം പാലിൽ വേവിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കുമ്പളങ്ങയും തേങ്ങാപ്പാലൊക്കെ ഇതാ തിളച്ച് വരുന്നുണ്ട്. കഷ്ണങ്ങളൊന്നും വെന്തിട്ടില്ല. ഇനി ഇത് വേവിച്ചെടുക്കാം. മത്തനും ഇതാ അതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മൂടി വെച്ച് വേവിക്കാം. ഇതാ മത്തനിലൊഴിച്ച തേങ്ങാപ്പാലൊക്കെ ഇതാ വറ്റി മത്തൻ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്ത വൻ പയർ രണ്ട് കായിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ തേങ്ങയുടെ ഒന്നാം പാലും ചേർക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് തിള വന്നതോടെ കറിവേപ്പില ചേർത്ത് പച്ചവെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്ത് ഉടനെ തന്നെ മൂടി വയ്ക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, നല്ല മത്തനോലൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച വൻപയർ രണ്ട് കയ്യിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. തിള വന്നതോടെ കുറച്ച് കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുമ്പളങ്ങ ഓലൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ഓണസദ്യയിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.